ആ ക്ലാസ്സുകൾ കൂടി ഉപയോഗപ്പെടുത്തിക്കൊണ്ട് നമ്മുടെ നാടിനകത്ത് നല്ല നിലയിൽ കൃഷി ചെയ്യാനുള്ള ഒരു സാഹചര്യം ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി നമുക്ക് കഴിയേണ്ടതുണ്ട്.
എല്ലാവർക്കും നമസ്കാരം. PachaVelicham ഇപ്പോൾ വെള്ളൂർ സെൻട്രൽ ആർട്സ് നാടകപ്പുരയിലെ ആണുള്ളത്. ഇവിടെ പയ്യന്നൂർ നഗരസഭയും അതുപോലെ തന്നെ പയ്യന്നൂർ കൃഷിഭവനും സംയുക്തമായിട്ട്
പുതിയ തലമുറയിൽപ്പെട്ടിട്ടുള്ള നമ്മുടെ കുട്ടികളെ അടക്കം
കാർഷിക സഭയും അതുപോലെ തന്നെ ഞാറ്റുവേലയും എന്ന ഒരു ഇതുമായി ബന്ധപ്പെട്ടിട്ട് ഒരു ചടങ്ങ് ഇവിടെ സംഘടിപ്പിക്കുകയാണ്.
കാർഷിക മേഖലയിലേക്ക് ആകർഷിക്കാൻ പാകത്തിൽ നല്ല നിലയിലേക്കുള്ള പ്രവർത്തനങ്ങൾ സംഘടിപ്പിക്കാൻ നമുക്ക് കഴിയണം എന്നുകൂടി ഈ അവസരത്തിൽ സൂചിപ്പിക്കുകയാണ്.
പയ്യന്നൂരിലെ പിന്നെ പയ്യന്നൂർ നഗരസഭയുടെ അധീനതയിലുള്ള പ്രമുഖരായ എല്ലാ കർഷകരും ഈ ചടങ്ങിൽ സംബന്ധിക്കുന്നുണ്ട്.
പലപ്പോഴും ഈ ഒരു തലമുറ കഴിഞ്ഞാൽ ആര് കൃഷിയിലാണെങ്കിൽ കൃഷി മേഖലയിലേക്ക് ഇറങ്ങും എന്നുള്ളൊരു ചോദ്യചിഹ്നം നമ്മുടെ മുന്നിൽ വന്നു ചേരുകയാണ്.
അതുമായി അതിന്റെ ഉദ്ഘാടനം എന്ന് പറഞ്ഞാൽ നമ്മുടെ പയ്യന്നൂർ നഗരസഭയുടെ കർഷക സഭയും അതുപോലെ തന്നെ ഞാറ്റുവേല ചന്തയുമാണ് ഇവിടെ നടക്കുന്നത്. അതിന്റെ ഔപചാരികമായ ഉദ്ഘാടനം നിർവഹിക്കുന്നത് പയ്യന്നൂർ മുനിസിപ്പൽ ചെയർപേഴ്സൺ ശ്രീമതി കെ വി ലളിതയാണ്.
വളർന്നു വരുന്ന കുട്ടികൾ മണ്ണ് എന്താണ് എന്ന് അറിയാത്തവരായിട്ട് മാറുന്നു എന്നുള്ളത്
അതുമായി ബന്ധപ്പെട്ട ചടങ്ങിലേക്കും അതിന്റെ വിശദാംശങ്ങളിലേക്കും.
ഏറെ പ്രയാസപ്പെടുത്തുന്ന ഒരു അനുഭവമാണ്. തീർച്ചയായിട്ടും നമ്മുടെ കുട്ടികളിൽ തന്നെ കാർഷിക മേഖലയുമായി ബന്ധപ്പെട്ട് നല്ല അഭിരുചി ഉണ്ടാക്കി കൊടുക്കാൻ പാകത്തിൽ നമ്മുടെ കൃഷിക്കാരും അതുപോലെ തന്നെ കൃഷിഭവനും പ്രാദേശിക ഗവൺമെന്റുകളുമെല്ലാം കൂട്ടായി ഇടപെടേണ്ട ഒരു സാഹചര്യമാണ് വന്നുകൊണ്ടിരിക്കുന്നത്. വഴിതെറ്റിപ്പോകുന്ന നമ്മുടെ പുതിയ തലമുറയിലുള്ള നമ്മുടെ കുട്ടികൾ, അവരെ കാർഷിക മേഖലയിലേക്ക് ആകർഷിച്ചുകൊണ്ട് ഏറ്റവും നല്ല വ്യക്തിത്വങ്ങളായിട്ട് മാറ്റിയെടുക്കാൻ വിഷരഹിതമായിട്ടുള്ള പച്ചക്കറികൾ, മറ്റ് ധാന്യങ്ങളുമെല്ലാം നമ്മുടെ നാടിനകത്ത് ഉൽപ്പാദിപ്പിച്ചുകൊണ്ട് ആരോഗ്യപരമായിട്ടുള്ള ഒരു സമൂഹവും ആരോഗ്യപരമായിട്ടുള്ള ഒരു നാടും സൃഷ്ടിച്ചെടുക്കുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടി മുന്നോട്ട് പോകാൻ നമുക്ക് കഴിയണം. അതിന് ഇവിടെ നിന്ന് നിങ്ങൾക്ക് കിട്ടുന്ന ക്ലാസ്സുകൾ വളരെ നല്ല നിലയിൽ ഉപയോഗ ഉപയോഗപ്രദമായി തീരട്ടെ എന്ന് ആത്മാർത്ഥമായി ആഗ്രഹിച്ചുകൊണ്ട് ഈ ഞാറ്റുവേല ചന്തയും അതോടനുബന്ധിച്ചിട്ടുള്ള വിശദീകരണവും നല്ലൊരു ക്ലാസ്സും ഇവിടെ ഉദ്ഘാടനം ചെയ്തതായിട്ട് അറിയിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ഈ ഞാറ്റുവേല ചന്തയുടെ ഭാഗമായി ഇവിടെയുള്ള വിൽപ്പനയുടെ ഉദ്ഘാടനം ചെയർപേഴ്സൺ നിർവഹിക്കുന്നു. ആദ്യമായി ശ്രീ ചിത്രഭാനു അവർക്ക് തൈകൾ നൽകിക്കൊണ്ടാണ് ഉദ്ഘാടനം നടത്തുന്നത്.
ശ്രീ ചിത്രഭാനുവിന് പ്ലാവ് തൈകൾ കൊടുത്തുകൊണ്ട് വിൽപ്പന നടത്തി വിൽപ്പനയുടെ ഉദ്ഘാടനം മുനിസിപ്പൽ ചെയർപേഴ്സൺ നിർവഹിക്കുന്നു. വിയറ്റ്നാം ഏർലി പ്ലാവ് തൈകളാണ്. അടുത്തത് ശ്രീ മോഹനേട്ടൻ. ശ്രീ മോഹൻ അവർക്ക് വിയറ്റ്നാം ഏർലി പ്ലാവൻ തൈകളുടെ വിൽപ്പന നടത്തി ഈ ഉദ്ഘാടനം തുടരുന്നു.
അടുത്തതായി ഈ ചടങ്ങിനെ ആശംസ അർപ്പിച്ച് സംസാരിക്കുന്നതിന് വേണ്ടി ബഹുമാനപ്പെട്ട വാർഡ് കൗൺസിലർ കൂടിയായിട്ടുള്ള ഇ ഭാസ്കരേട്ടനെ ക്ഷണിച്ചുകൊള്ളുന്നു.
ബഹുമാനപ്പെട്ട അധ്യക്ഷൻ, വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ജയ, ഇവിടെ ഉദ്ഘാടനം ചെയ്തിട്ടുള്ള നമ്മുടെ എല്ലാ പ്രിയപ്പെട്ട ചെയർപേഴ്സൺ ശ്രീമതി ലളിത, കൃഷി വകുപ്പ് അസിസ്റ്റന്റ് ഡയറക്ടർ, മറ്റ് കൗൺസിലർമാരെ, പ്രിയപ്പെട്ട കർഷക സുഹൃത്തുക്കളെ, ഇന്നേ ദിനം അല്ലെങ്കിൽ ഈ രണ്ടാഴ്ചക്കാലം ഏറെ പ്രധാനപ്പെട്ടതാണ് എന്ന് കൃഷിയെ സ്നേഹിക്കുന്ന അല്ലെങ്കിൽ കൃഷിയെ നെഞ്ചോട് ചേർക്കുന്ന നമ്മുടെ എല്ലാ മനസ്സിലുള്ളതാണ്. പയ്യന്നൂരിലെ കൃഷിഭവനെ സംബന്ധിച്ചിടത്തോളം കാർഷിക മേഖലക്ക് ഏറെ പ്രയോജനകരമായ പ്രവർത്തനങ്ങൾ പ്ലാൻ ചെയ്യുന്നതിനും നടപ്പിലാക്കുന്നതിനും മുന്നിൽ പ്രവർത്തിക്കുന്നുണ്ട് എന്നുള്ളത് നമ്മുടെ എല്ലാം അനുഭവത്തിലുള്ള കാര്യമാണ്. കൃഷിയെ നല്ല പ്രാധാന്യത്തോടെ മുന്നോട്ട് നയിക്കുന്ന കൃഷി വകുപ്പാണ് നമുക്കുള്ളത് എന്നുള്ളതും അതിന് കാരണമാണ്. ഇപ്പൊ നേരത്തെ ചെയർമാൻ പറഞ്ഞൊരു കാര്യം തന്നെയാണ് എനിക്ക് മനസ്സിൽ തോന്നുന്നത്. ഈ കാർഷിക മേഖല അല്ലെങ്കിൽ ഈ കൃഷി അല്ലെങ്കിൽ ഇന്നത്തെ കർഷകർ കഴിഞ്ഞാൽ പുതിയ തലമുറയിലുള്ള കർഷകരെ അല്ലെങ്കിൽ പുതിയ തലമുറയിലുള്ള ആളുകളെ കാർഷിക മേഖലയുമായി ബന്ധപ്പെടുക, അവർ മുഴുവൻ സമയം കൃഷിക്കാരാകണമെന്ന് നമ്മൾ ആരും പറയുന്നില്ല. പക്ഷേ കൃഷിയെ സ്നേഹിക്കുന്ന ഒരു പുതിയ സമൂഹത്തെ വളർത്തിയെടുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു ബോധപൂർവമായ പ്രവർത്തനം കൂടി നടത്തുമ്പോഴാണ് യഥാർത്ഥത്തിൽ ഈ പ്രവർത്തനങ്ങളെല്ലാം വിജയത്തിലെത്തുന്നത്. അതുകൊണ്ട് തന്നെ ഇത്തരം ഞാറ്റുവേലക്കാരും അതുപോലെ തന്നെ കാർഷിക ക്ലാസുകളും പുതിയ തലമുറയെ, പ്രത്യേകിച്ച് വിദ്യാർത്ഥികളടക്കമുള്ള ആളുകൾക്ക് കൂടി അവരെ കൂടി പങ്കെടുപ്പിക്കാൻ പറ്റുന്ന നിലയിലേക്ക് ഈ കാർഷിക വകുപ്പിന്റെ പ്രവർത്തനം സ്കൂളുകളിലേക്ക് കൂടി കുറെ കൂടി വ്യാപിപ്പിക്കണം എന്നുള്ളൊരു അഭിപ്രായം കൂടിയാണ് എനിക്കിവിടെ പറയാനുള്ളത്. ആ നിലയിലേക്ക് സർവസമൂഹത്തെയും വളർത്തിക്കൊണ്ട് വരണം. ഈ പ്രവർത്തനം കൂടുതൽ ശക്തമായി തന്നെ മുന്നോട്ട് പോകണം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ ഒരു ചടങ്ങിന് എല്ലാവിധ ആശംസകളും അറിയിച്ചുകൊണ്ട് നിർത്തുന്നു.
അടുത്തതായി ആശംസ അർപ്പിച്ച് സംസാരിക്കുന്നതിന് വേണ്ടി രണ്ടാം വാർഡ് കൗൺസിലർ ശ്രീ ഇ കരുണാകരേട്ടനെ ക്ഷണിക്കുന്നു.
ബഹുമാനപ്പെട്ട അധ്യക്ഷ ശ്രീമതി ശ്രീമതി സി ജയ, ഈ പരിപാടിയുടെ ഉദ്ഘാടനം നിർവഹിച്ച ചെയർമാൻ ശ്രീമതി ലളിത അവർ, സഹ കൗൺസിലർമാരായ ഇ ഭാസ്കരൻ, ശ്രീമതി ടി ദാക്ഷായണി, കർഷക സഭയിൽ കൃഷി വകുപ്പുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള ഉദ്യോഗസ്ഥന്മാരെ, കർഷക സഭയിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന കൃഷിക്കാരെ, പ്രിയപ്പെട്ടവരെ, ഇവിടെ സംസാരിച്ച എല്ലാവരും സൂചിപ്പിച്ചതുപോലെ കൃഷിഭവൻ കൃഷിക്കാരുടെ കാലാകാലങ്ങളിലുള്ള കൃഷി രീതിയെക്കുറിച്ച് ബോധവാന്മാരാക്കാൻ പരമാവധി പരിശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ഓഫീസർമാരാണ് ഇവിടെ ഉള്ളത്. അതുപോലെ തന്നെ ഇവിടുത്തെ കൃഷിയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന ഒട്ടേറെ പേര് കാലാകാലങ്ങളിൽ എന്തൊക്കെ കൃഷിയാണ് ചെയ്യേണ്ടത് എന്നതിനെക്കുറിച്ച് കൃഷിക്കാരെ ബോധവാന്മാരാക്കുന്നതിന് പരമാവധി ശ്രമിക്കാറുണ്ട്.
ആ അല്ല പറയാൻ അസിസ്റ്റന്റ് കൃഷി ഓഫീസറാണ് ജീവാനന്ദാണ്. ജീവാനന്ദ്, എന്താണ് ഈ ചടങ്ങുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്?
ഇത് കേരള കാർഷിക വികസന കർഷക ക്ഷേമ വകുപ്പിന്റെ ഞാറ്റുവേല ചന്തയും കർഷക സഭയും എന്നുള്ളൊരു പരിപാടിയാണ്.
കാലം കൂട്ടി വരുന്ന മഴ നമ്മുടെ കൃഷിയൊക്കെ ഒരു ഭീഷണിയായി ഇപ്പോൾ മാറിക്കൊണ്ടിരിക്കുന്ന ഈ സമയത്ത് ഈ സമയത്ത് എന്തൊക്കെ കൃഷി നമുക്ക് ചെയ്യാൻ കഴിയും എന്നതിനെക്കുറിച്ച് ബോധവാന്മാരാക്കാൻ വേണ്ടി ഏർപ്പെടുത്തിയ പരിപാടിക്ക് എല്ലാവിധ ആശംസകളും അർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു.
അതായത് എല്ലാവിധ കാർഷിക ഉൽപ്പന്നങ്ങളെയും എല്ലാവിധ കൃഷിയെയും പരിപോഷിപ്പിക്കുന്നതിന് വേണ്ടി സംസ്ഥാന സർക്കാർ ഈ ഞാറ്റുവേല സമയത്ത് നമ്മുടെ തിരുവാതിര ഞാറ്റുവേല സമയമാണ്. ഇപ്പോൾ ജൂൺ ഇരുപത്തിരണ്ട് മുതൽ, അതായത് മിഥുനം ഏഴ് മുതൽ തിരുവാതിര ഞാറ്റുവേലയാണ്. തിരുവാതിര ഞാറ്റുവേലയുടെ ഈ സമയത്ത് ഏറ്റവും പ്രാധാന്യമുള്ള ഇരുപത്തേഴ് ഞാറ്റുവേലകളിൽ ഏറ്റവും പ്രാധാന്യമുള്ള ഞാറ്റുവേലയാണ് തിരുവാതിര ഞാറ്റുവേല.
അടുത്തതായി ആശംസ അർപ്പിച്ച് സംസാരിക്കുന്നതിന് വേണ്ടി ബഹുമാനപ്പെട്ട നാൽപ്പത്തിനാലാം വാർഡ് കൗൺസിലർ ശ്രീമതി ടി ദാക്ഷായണി അവരെ ക്ഷണിച്ചുകൊള്ളുന്നു.
ആ ഒരു സമയത്ത് കേരളത്തിലെ കൃഷിയെ പരിപോഷിപ്പിക്കുന്നതിന് വേണ്ടി, കേരളത്തിലെ കൃഷിയുടെ പ്രാധാന്യം വിളിച്ചോതുന്നതിന് വേണ്ടി, പരമാവധി നടീലുകൾ നടത്തുന്നതിന് വേണ്ടി സംഘടിപ്പിക്കുന്ന, സർക്കാർ സംഘടിപ്പിക്കുന്ന ഒരു പ്രോഗ്രാമാണ് ഈ ഞാറ്റുവേല ചന്തയും കർഷക സഭയും. ഇതിൽ വെച്ചിട്ട് കൃഷിയെ സംബന്ധിച്ചുള്ള വിവിധങ്ങളായിട്ടുള്ള ക്ലാസ്സുകൾ, വിവിധ കാർഷിക ഉൽപ്പന്നങ്ങളുടെയും നടീൽ വസ്തുക്കളുടെയും വിപണനം, ഇതൊക്കെയാണ് ഉദ്ദേശിക്കുന്നത്.
ഇൻട്രൊഡ്യൂസ് ചെയ്ത ഈ പരിപാടി ഉദ്ഘാടനം ചെയ്ത ബഹുമാനപ്പെട്ട കോർപ്പറേഷൻ കീഴിലുള്ള വേദിയിലുള്ള പ്രിയപ്പെട്ടവർ, പ്രിയപ്പെട്ട കർഷക സുഹൃത്തുക്കളെ, പ്രിയപ്പെട്ടവരെ, ഇവിടെ സൂചിപ്പിച്ചതുപോലെ ഒരു സന്തോഷമുണ്ട്.
അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ടാണ് ഈ പരിപാടി ഇവിടെ സംഘടിപ്പിച്ചിട്ടുള്ളത്. വെള്ളൂർ നാടകപ്പുരയിൽ വളരെ മനോഹരമായിട്ട് ഒരുപാട് കർഷകരെ പങ്കെടുപ്പിച്ച് ഒരുപാട് സാധനങ്ങൾ വിപണനം നടത്തിക്കൊണ്ട് ഈ പരിപാടി നടത്താൻ വേണ്ടി സാധിച്ചിട്ടുണ്ട്.
ഈ അന്വേഷിക്കാനെ സംഘടിപ്പിച്ചിട്ട് ഈ ഞാറ്റുവേല ചന്ത സംഘടിപ്പിക്കാൻ കഴിഞ്ഞത്.
ഇവിടെ എത്തിച്ചേർന്ന മുഴുവൻ ആളുകളെയും ഈ കൃഷി വകുപ്പിന് വേണ്ടിയിട്ട് ഞാൻ
കൃഷിഭവന്റെ നേതൃത്വത്തിൽ
അല്ല, ഈ ഞാറ്റുവേല എന്നൊക്കെ പറഞ്ഞാൽ ഇപ്പൊ നമ്മുടെ പുതുതലമുറക്ക് അത്രത്തോളം അറിയില്ല.
ഹാർദമായിട്ട് സ്വാഗതം.
കൃഷിക്കൊരു സമയമുണ്ടല്ലോ, ഓരോ നമ്മുടെ ഓരോ സീസൺ അനുസരിച്ച്.
അതെ അതെ, തീർച്ചയായും.
എന്താണ് ഈ ഞാറ്റുവേല എന്ന് എന്ന്?
ഈ ഞാറ്റുവേല എന്ന് പറഞ്ഞാൽ സൂര്യനെ അടിസ്ഥാനപ്പെടുത്തിയിട്ട്, സൂര്യനെയും നക്ഷത്രങ്ങളെയും അടിസ്ഥാനപ്പെടുത്തിയിട്ട് പിന്നെ നമ്മുടെ ദിവസങ്ങളെ വിഭജിച്ചുകൊണ്ട് ഒരു വർഷത്തിൽ ഇരുപത്തിയേഴ് ഞാറ്റുവേലകളായിട്ട് പണ്ട് പൂർവികന്മാരായിട്ട് ഇങ്ങനെ വിഭജിച്ചിട്ട് പിന്നെ കൃഷിക്കുള്ള പ്രാധാന്യം, വിവിധ കൃഷികൾ നടപ്പിലാക്കുന്നതിന് വേണ്ടിയിട്ടും കാർഷിക പ്രാധാന്യമായിട്ടാണ് ഈ ഞാറ്റുവേലകളൊക്കെ സെറ്റ് ചെയ്തിട്ടുള്ളത്.
അടുത്തതായി കാർഷിക യന്ത്രവൽക്കരണത്തെക്കുറിച്ച് വിശദീകരിക്കുന്നതിന് വേണ്ടി ശ്രീ സുനിൽ കെ ആർ അവറുകളെ ക്ഷണിച്ചുകൊള്ളുന്നു.
അപ്പോൾ അതിൽ ഏറ്റവും പ്രാധാന്യമുള്ള ഞാറ്റുവേലയായിട്ട് നമ്മൾ കാണുന്നതാണ് ഈ തിരുവാതിര ഞാറ്റുവേല. ഇരുപത്തേഴ് ഞാറ്റുവേലകളാണ്. അപ്പോൾ അതിൽ തിരുവാതിര ഞാറ്റുവേല എന്ന് പറയുമ്പോൾ കുരുമുളക് കൃഷിക്കൊക്കെ ഏറ്റവും ഏറ്റവും അനുയോജ്യമായിട്ടുള്ളൊരു സമയമാണ്. പണ്ട് പണ്ടൊരു കഥയുണ്ട്. അതായത് സാമൂതിരി ഈ പിന്നെ നമ്മുടെ പോർച്ചുഗീസുകാർ ഇവിടെ വന്നിട്ട് നമ്മുടെ സുഗന്ധവ്യഞ്ജനങ്ങളെല്ലാം വിദേശത്തേക്ക് കൊണ്ടുപോകുമ്പോൾ പിന്നെ സാമൂതിരിയോട് തൻ്റെ മന്ത്രിസഭയിലുള്ള ആൾക്കാർ പറഞ്ഞു, പിന്നെ ഇങ്ങനെ നമ്മുടെ സാധനങ്ങളൊക്കെ ഇവർ പോർച്ചുഗീസുകാർ കൊണ്ടുപോകില്ലേ നമ്മുടെ സുഗന്ധവ്യഞ്ജനങ്ങളൊക്കെ.
നമസ്കാരം. എൻ്റെ പേര് സുനിൽ ഞാൻ കേരള അഗ്രികൾച്ചർ ഇരുപത്തിനാല് വളരെയധികം
അപ്പോൾ സാമൂതിരി പറഞ്ഞൊരു രസകരമായിട്ടുള്ള മറുപടിയുണ്ട്, അതായത് നമ്മുടെ ഉൽപ്പന്നങ്ങളും വിത്തുകളും അവർ കൊണ്ടുപോയിക്കോട്ടെ, പക്ഷെ നമ്മുടെ ഞാറ്റുവേലയെ അവർക്ക് കൊണ്ടുപോകാൻ കഴിയില്ലല്ലോ.
യന്ത്രവൽക്കരണത്തിന്റെ പ്രാധാന്യത്തെപ്പറ്റി ചെറിയൊരു ക്ലാസ്, പത്ത് അരമണിക്കൂർ ക്ലാസ്സാണ് ഉദ്ദേശിക്കുന്നത്. കാർഷിക യന്ത്രവൽക്കരണത്തെക്കുറിച്ച് കൂടുതൽ സംസാരിക്കാൻ അല്ലെങ്കിൽ യന്ത്രങ്ങൾ പരിചയപ്പെടുത്താനായിട്ടാണെങ്കിൽ നമുക്കൊരു ഭാഗം നമ്മൾ ക്ലാസ് എടുക്കേണ്ടി വരും.
അപ്പോൾ അത്രക്ക് പ്രാധാന്യമുള്ള അതാണ് ആ നമ്മുടെ ഈ ഞാറ്റുവേല, അത്രക്ക് കാർഷിക രംഗത്ത് പ്രാധാന്യമുള്ള ഒരു പിന്നെ ഒരു സമയക്രമമാണ്.
സാധ്യത ഒന്ന് ഇതിനെക്കുറിച്ച് സംസാരിച്ചു
അപ്പോൾ അതിനെ കൊണ്ട് തന്നെ ഈ തിരുവാതിര ഞാറ്റുവേലയിൽ ഈ പരിപാടി സംഘടിപ്പിക്കാൻ അതുകൊണ്ടാണ് നമ്മൾ ഇതന്നെ തിരഞ്ഞെടുത്തിട്ടുള്ളത്.
എന്തായാലും കാർഷിക മേഖലയിലെ യന്ത്രവൽക്കരണം ഇല്ലാതെ നമുക്ക് കാർഷിക മേഖലയിൽ നമുക്ക് മുന്നോട്ട് പോകാൻ കഴിയില്ല എന്നുള്ള
ഇവിടുത്തെ പ്രധാനപ്പെട്ട കർഷകരായിരിക്കും അല്ലേ?
ആ ഇതെല്ലാം വെള്ളൂർ ഈ പയ്യന്നൂർ നഗരസഭയിലെ പ്രധാനപ്പെട്ട കർഷകരാണ് ഇവിടെ പങ്കെടുത്തത്.
സാമൂഹിക സാഹചര്യമാണ് ഇപ്പോൾ നിലവിലുള്ളത്. കാരണം കൃഷിയിൽ നമുക്ക് ആളുകളെ വെച്ച് കൃഷി ചെയ്യുക എന്ന് പറയുന്നത് ഒട്ടും പ്രാക്ടിക്കലല്ല.
ആ ആയിക്കോട്ടെ, ഓക്കെ, thank you.
സത്യത്തിൽ അത് വളരെ എക്സ്പെൻസീവാണ്. നമ്മൾ മറ്റ് വിദേശ രാജ്യങ്ങളിൽ പോയി കഴിഞ്ഞാൽ വ്യാപകമായി കാർഷിക യന്ത്രവൽക്കരണം നടന്നതിന് ശേഷമാണ് അവിടെ കർഷകർക്ക് വരുമാനം ലഭിച്ചു തുടങ്ങിയത്. അപ്പം കർഷകർക്ക് വരുമാനം ലഭിക്കുക എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ബേസിക്കായിട്ടുള്ള കർഷകർക്ക് അവരുടെ കയ്യിൽ പൈസ ഉണ്ടെങ്കിൽ മാത്രമേ ഉള്ളൂ കൃഷിയിലേക്ക് വീണ്ടും വീണ്ടും ആൾക്കാർ വരുത്തുള്ളൂ. അപ്പോൾ സ്വാഭാവികമായിട്ടും നമുക്ക് കാർഷിക യന്ത്രവൽക്കരണം, യന്ത്രവൽക്കരണത്തിന്റെ ഭാഗമായിട്ട് തന്നെ വരുന്നതാണ് മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങൾ.
ആ
ഇപ്പം തന്നെ ഞാനിവിടെ വന്നപ്പോൾ കണ്ടില്ലേ, ഒരു ചെറിയ രീതിയിലുള്ള മൂല്യവർദ്ധിത ഉൽപ്പന്നം എന്ന രീതിയിൽ അരി അവർ പാക്ക് ചെയ്ത് കൊടുക്കും. സാധാരണ രീതിയിൽ നമ്മൾ ചെയ്യുന്നത് കൊയ്ത് നേരെ അങ്ങോട്ടേക്ക് കൊടുക്കുക ചെയ്യുന്നത്. നമ്മൾ ആരെങ്കിലും പറയുന്ന റേറ്റിന് നമ്മൾ കൊടുക്കേണ്ടി വരും. പക്ഷെ നമ്മൾ നമ്മുടെ പ്രോഡക്റ്റുകൾ നമ്മുടേതായ ഒരു തനതായ രീതിയിലേക്ക് പാക്ക് ചെയ്ത് കൊടുക്കുന്ന സാഹചര്യങ്ങൾ ഉണ്ടായി കഴിഞ്ഞാൽ നമ്മൾക്കുണ്ടാകുന്ന വരുമാനം എന്ന് പറയുന്നത് കൃഷി ചെയ്തതിൽ നിന്ന് കിട്ടുന്ന വരുമാനം എന്ന് പറയുന്നത് ഇരട്ടിയാവും. അപ്പം അത്തരം സാഹചര്യങ്ങളിലേക്ക് പോകാൻ വേണ്ടിയിട്ട് ഗവൺമെന്റുകൾ, കേന്ദ്ര സർക്കാരാണ്, കേരള സർക്കാരാണ്, സംസ്ഥാന സർക്കാരുകളെല്ലാം തന്നെ വ്യാപകമായിട്ട് യന്ത്രവൽക്കരണത്തിനും അതുപോലുള്ള ഈ വാല്യൂ അഡീഷന് വേണ്ടിയിട്ട് ധാരാളം ഫണ്ട് സബ്സിഡികൾ കൊടുക്കുന്നുണ്ട്. അപ്പം അതിനെ സംബന്ധിച്ചൊരു ചെറിയ ക്ലാസ് എടുക്കാമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഓരോ മേഖലയെ കൺസിഡർ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് എല്ലാ മേഖലകളിലും ഇന്ന് ഇന്ത്യയിലും കേരളത്തിലും എല്ലാ മേഖലകളിലും കാർഷിക യന്ത്രങ്ങൾ വ്യാപകമായിട്ട് ഉപയോഗിക്കുന്നുണ്ട്. ഇപ്പം നമ്മൾ നെല്ലിനെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ നെല്ല് ഒരു നിലം പ്രിപ്പയർ ചെയ്യുന്നത്, അത് നിലം ഒരുക്കുന്നത് തൊട്ട് ഒരു ട്രാക്ടർ ഉണ്ടാവും. ട്രാക്ടറിനെ കുറിച്ച് നമുക്ക് അതിനോടൊപ്പം അറ്റാച്ച് ചെയ്യുന്ന നിരവധി.